ട്രിപ്പ് മൂന്നാറ് ഇടുക്കി ഭാഗത്തേക്കാണോ? എങ്കിൽ ഈ റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഇടുക്കിയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ടാണെങ്കിലും ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുറഞ്ഞ നിരക്കിലൊരു സ്റ്റേ ഞാൻ പരിചയപ്പെടുത്തി തരാം. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു ബാൽക്കണി, ബാത്റൂം, അതേപോലെ തന്നെ കിച്ചൺ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട് കേട്ടോ. ഈ ഡബിൾ റൂം കോട്ടേജ് 3000 രൂപ, അതും 8 ആൾക്ക്. വർക്കിംഗ് ഡേയ്സിലാണ് കേട്ടോ, വീക്കെൻഡിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 6 പേരെങ്കിലും ഉണ്ടായിരിക്കണം. 6 പേര് താഴെയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസമുണ്ടാവും. അതേപോലെ വീക്കെൻഡുകളിലും വ്യത്യാസമുണ്ടാവും, ഹോളിഡേയ്സിലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും ലോവസ്റ്റ് ആണ്. നിങ്ങൾക്ക് 2 ബെഡ്റൂം കിട്ടും, ഒരു ഹാള് കിട്ടും, ഒരു ബാൽക്കണിയും കിട്ടും. വെറും 3000 രൂപ മാത്രം. അതും 8 പേർക്ക് താമസിക്കാൻ പറ്റും. രണ്ടാൾക്ക് എക്സ്ട്രാ ബെഡ് ആയിരിക്കും. ഇനി അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ, 6 പേരിൽ കൂടുതൽ നിങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെഡ് ഇട്ട് ഞങ്ങൾ നൽകുന്നതാണ്. നിങ്ങൾ 2 ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ആയിട്ട് വന്നാലും നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിക്കാം. പിന്നെ തൊട്ടടുത്ത് തന്നെ അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി കുളിക്കാനുള്ള സൗകര്യവുമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ നമ്മുടെ റിസോർട്ടിന് ചുറ്റും തന്നെയുണ്ട്. പിന്നെ കുളുക്കുമല പോവാൻ ഇവിടുന്ന് ജീപ്പ് സഫാരി ഉണ്ട്, അതിന് എക്സ്ട്രാ പേയ്മെന്റ് ആണ്. പിന്നെ നമ്മുടെ ഈ പാക്കേജ് എല്ലാം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ പേജിൽ ഇതേപോലെ ഒരുപാട് റീൽസുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജ് കയറി നോക്കിക്കോളൂ. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.